ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ അലീന എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് കണ്ട് മുത്തശ്ശി ഇങ്ങനെ നോക്കി ചിരിച്ച് കിടക്കുകയാണ്. ആ മുത്തശ്ശി എഴുന്നേറ്റോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം അലീന എഴുന്നേറ്റിട്ട് ഇങ്ങനെ ജനലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ അമ്പലമുണ്ടോ എന്ന് ചോദിക്കും. ആ ഇവിടെ അമ്പലമുണ്ട് എന്ന് പറയും. അപ്പോൾ ആ അതാണ് കീർത്തനം കേട്ടതല്ലേ എന്ന് ചോദിക്കും. ആ മോൾ അമ്പലത്തിൽ പോയിട്ടുണ്ടോ? പിന്നെ എത്ര തവണ പോയിട്ടുണ്ട്, ഞാൻ ഒരുപാട് തവണ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടെന്ന് പറയും. ആഹാ, അപ്പോൾ അലീന പറയും, ഞാനീ ഒന്ന് കുളിച്ചിട്ട് വരാം, മുത്തശ്ശി ഇവിടെ കിടക്കിട്ടാ എന്ന് പറയും കേട്ടോ. മുത്തശ്ശിയുടെ കാൽ തൊട്ടൊക്കെ വന്നിരിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നത്, ഇതൊന്നും വേണ്ട മോളെ എന്നൊക്കെ പറയുന്നുണ്ടേ. അതിനുശേഷം പിന്നീട് മനു വന്നിട്ടിങ്ങനെ വാതിൽ മുട്ടാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വാതിൽ തുറന്നോ, കൊളത്തിട്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ മനുവിനകത്തേക്ക് വരികയാണ് കേട്ടോ. മനുവിനകത്തേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ലൊരു ഫീല് തോന്നാണ് കേട്ടോ. മനു മൊത്തം ആ റൂമിലൊക്കെ നടന്ന് നോക്കണം, എന്താണ് മുത്തശ്ശി ഇത്, ഇന്നലെ വരെ ഉണ്ടായിരുന്ന റൂമല്ലല്ലോ ഇത്, അടിക്കാതെയും തൂക്കാതെയും തുടയ്ക്കാതെയും ഒക്കെ ഇട്ടിരിക്കല്ലായിരുന്നു, എന്നിട്ടിപ്പോൾ ഇതെന്താ ഇത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, അതൊക്കെ ആ പെൺകുട്ടീടെ എന്താ എന്നിട്ട് അവിടെ ആ കുട്ടി എന്ന് ചോദിക്കട്ടെ, കുളിക്കാൻ പോയിരിക്കുക, എങ്ങനെയുണ്ട് മുത്തശ്ശിക്ക് ഞാൻ സെലക്ട് ചെയ്ത പെൺകുട്ടി എന്ന് ചോദിക്കും. അവൾ നല്ല കുട്ടിയാ, സൂപ്പറാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും അലീന അവിടേക്ക് വരികയാണ്. അപ്പോൾ മനു ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു ദേഷ്യമൊക്കെ അഭിനയിച്ചിട്ട്, അലീന താൻ എന്തേ കാണിച്ചിട്ടിരിക്കുന്നത്, താൻ എന്തേ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ആകെ വിഷമിക്കുകയാണ്, എന്താ താൻ എന്താ ഈ റൂമൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഞങ്ങളിത് തുടയ്ക്കാതെ അടിക്കാതെ നനയ്ക്കാതെ ഒക്കെ വൃത്തികേടാക്കി ഇട്ടിരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശീനെ നരകത്തിലോട്ട് എടുക്കണേന്ന് വിചാരിച്ചിട്ട് മുത്തശ്ശീനെ പോലും മര്യാദയ്ക്ക് നോക്കാതെയായിരുന്നു ഞങ്ങളിവിടെ ഇട്ടിരുന്നത്, അതൊക്കെ താൻ മാറ്റി മറിച്ചല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശി എടാ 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 വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ, ഇവിടെ വന്നിരിക്കടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണേ. ദേ നീ ആ കൊച്ചിന് വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ പറയണ്ട, ഇതൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു വാക്ക് അത് പറഞ്ഞൂടേടാ നിനക്ക് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, മനസ്സിലാക്കേണ്ടവർക്ക് അത് മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞാൽ അലീനനെ ഒന്ന് നോക്കുകയാണേ. അപ്പം അലീനയ്ക്ക് മനസ്സിലായി കേട്ടോ, അലീനനെ അങ്ങനെ പ്രശംസിച്ചതാണെന്നുള്ള കാര്യം മനസ്സിലാവാണേ. എന്നിട്ട് നീ എവിടേക്ക് പോകാ? ഞാൻ പോകാണ്, എനിക്കൊരു കുഞ്ഞു ജോലിയുണ്ട്, അത് കളയാതെ നോക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിന് ഒരു റൂമൊക്കെ കൊടുത്തിട്ട് പോകാണ്. എന്നിട്ട് അലീന അടുത്ത് വന്ന് പറയാണ്, ഈ റൂമിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മുത്തശ്ശിക്ക് ഇനി ഒരുപാട് ആയുസ്സുണ്ടെന്ന്, എത്രയും പെട്ടെന്ന് മുത്തശ്ശി ഓടി നടക്കുമെന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും ബായ് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഞാൻ പോകാണ് എന്ന് പറഞ്ഞിട്ട് പോകാണ്. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ നോക്കിയിട്ട് ബായ് അലീന എന്ന് പറയുകയാണ്. അതിനുശേഷം മനു പോകും കേട്ടോ. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീന വരികയാണ്. എന്നിട്ട് മോളെ അവൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലൊരു നല്ല മനുഷ്യനെന്ന് പറയാനായിട്ട്, അവൻ എപ്പോൾ വന്നാലും എൻ്റെ അടുത്ത് വരും, പോകാൻ നേരത്തും വരും, യാത്രയൊക്കെ പറഞ്ഞിട്ടേ അവൻ എൻ്റെ അടുത്തുനിന്ന് പോകാറുള്ളൂ മോളെ, അവൻ നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി അതൊരു നല്ല ചേട്ടനാണെന്ന് അലീനയും പറയും. പിന്നീട് കാണിക്കുന്നത് വൈജയന്തിയുടെ വീട്ടിൽ വൈജയന്തി തന്നെ രാവിലെ പോകാനായിട്ട് തിക്കും തിരക്കിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുമാളോ കുഞ്ഞുമാളോ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ജോലിക്കാരിനെയാണ് വിളിക്കുന്നത്. എന്താ മേഡം, എന്താ കൊച്ചമ്മ ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ എടുക്കുന്നത് എന്ന് ചോദിച്ചിട്ട് സെർവൻറ്റ് വരും. പിന്നീട് മക്കളൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുമാതിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കാണ്. എന്നിട്ട് ഒരു പുതിയ വേലക്കാരി വരുന്നിട്ട് എവിടെ ചോദിക്കും. വരുവടി, വരും, വരും, മൂന്നിന്റെ അന്ന് പോകും. ഞാനിവിടെ സഹിച്ച് നിൽക്കുന്നത് പോലെ വേറെ ആര് നിൽക്കുന്നതാണ് വിചാരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ സെർവൻറ്റ്. അപ്പോൾ ദേഷ്യം വരാൻ, പോ പോ, നീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക് എന്നൊക്കെ പറയും കേട്ടോ. അതിന് ശേഷം പിന്നീട് കൃഷ്ണമോളും ബബിതയും വരികയാണ് കേട്ടോ. അവർ രണ്ടുപേരും വന്നിട്ട് എന്താ അമ്മ, എന്താ ആദ്യം ഒരാൾ വരുന്നുണ്ട്, എന്താ അമ്മയും ചോദിക്കും, നിനക്കെന്താ കോളേജില്ലേന്ന്? ആ ഉണ്ട്. എന്നിട്ട് എന്താ നീ റെഡി ആവാത്ത? അതിന് ഇനിയും സമയമുണ്ടല്ലോ, നിന്റെ ലഞ്ച് ബോക്സൊക്കെ കുഞ്ഞുമാളിന് എടുത്ത് വെച്ച് കൊടുത്തോ, എന്നാലല്ലേ അവരത് കഴുകി വെക്കുള്ളൂ. അപ്പോഴേക്കും ഇളയ മോളും വന്നിട്ടാ, നിനക്കിന്ന് സ്കൂളില്ലേ? ആ ഉണ്ടാ, ഇല്ലേ, ഇന്ന് ഹോളിഡേ ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ കൊച്ച്. അപ്പോൾ ആഹാ, അതുപോലെ നിനക്ക് അറിഞ്ഞൂടെ, നിന്റെ ബുക്കുകളല്ലേ ഈ സോഫമേലൊക്കെ ഈ നിരന്നെടുക്കുന്നത്, അതൊക്കെ എടുത്തു വെക്കണ്ടേ? അതൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം അമ്മേ, അമ്മ എന്തിനാണ് ഇങ്ങനെ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയോ എന്ന് സെർവൻറ്റിനോട് ചോദിക്കാം. ആ ആയി, എന്നാൽ അത് എടുത്ത് വെക്കിന്ന് പറയും കേട്ടോ. അവരത് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് എടുത്ത് കൊടുത്തിട്ട് വെറുതെ ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് തേച്ച് കഴുക് എന്ന് പറയും. ഓ കൊച്ചമ്മ പറഞ്ഞില്ലെങ്കിൽ ഞാനത് ചെയ്യത്തേ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോഴേക്ക് ഫോൺ വരികയാണ്. അപ്പോൾ ശിവേട്ടനാണ് വിളിക്കുന്നത്. എന്താ ശിവേട്ട? വൈജെ, ഞാൻ മറ്റന്നാൾ പോകും കേട്ടോ. ആ ഉവ്വ, ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, അമ്മേനെ നോക്കാനായിട്ടൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ പെൺകുട്ടി എങ്ങനെയുണ്ട് ചോദിക്കും. കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്. ആ ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം വീട്ടിൽ നിൽക്കാൻ കൊള്ളുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും അമ്മനെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ശരി എന്ന് പറയും. നീ എന്താ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ വരാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ വരും. ബാലേന്ദ്രൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ആ ഞങ്ങൾ കഴിച്ചോളാം, നീ വേഗം കഴിക്കാൻ നോക്ക്, നീ എന്തെന്ന് നേരത്തെ 9 മണി പോലും ആയിട്ടില്ലല്ലോ. ആ ഇനി മുക്കാൽ മണിക്കൂറിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഈ ബാങ്കിലെ ലോണിൻ്റെ സെക്ഷനിലിരിക്കുന്ന മാനേജർക്ക് ഒരുപാട് പണിയുണ്ട്, എനിക്ക് 2-3 സൈറ്റിൽ പോകാനുണ്ട്, ബാലേന്ദ്രൻ അതിനെ വല്ലതും അറിയണോ എന്ന് പറയാണ്. അപ്പോൾ മോള് പറയുന്നുണ്ട്, ഈ അമ്മ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒച്ചപ്പാടും ബഹളമാണ്, അതുപോലെ തന്നെ വൈകിട്ട് വന്നാലും അങ്ങനെ തന്നെയാണ്, ഒരേ ഒച്ച. അപ്പോൾ ബാലേന്ദ്രൻ കണ്ടോ മക്കളുടെ അഭിപ്രായം കേട്ടല്ലോ, താൻ എന്തായാലും പൊക്കോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് രാത്രി അലീന താഴ്ത്തിരുന്നിട്ട് കഞ്ഞി കുടിക്കുകയാണ്. കഞ്ഞി കുടിച്ചതിന് ശേഷം അതിൻ്റെ പാത്രം കൊണ്ട് കഴുകുമ്പോഴേക്ക് കമല വരികയാണ്. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞില്ലേ ഇതുവരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ ആ കഴിഞ്ഞു എന്ന് പറയും. ആ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് കിച്ചൺ സ്ലാബും ടേബിളും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്ക്. ഈ തള്ളമാരെ നോക്കാന്നുള്ളത് അത്ര വലിയ ഭാരപ്പെട്ട പണിയൊന്നുമല്ല, ഞാൻ ബാക്കിയുള്ള പണിയെടുക്കാം, ശമ്പളം എണ്ണി തരുന്നതല്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അത് ഞാനിതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ അലീന. ആ പറഞ്ഞു നോക്ക്, പിറ്റേ ദിവസം ഇവിടുന്ന് പെട്ടിയും കിടക്കെടുത്ത് പോകേണ്ടി വരും എന്ന് പറയും. അതിനുശേഷം പിന്നീട് ഹരിശങ്കർ വരികയാണ് കേട്ടോ. എന്നിട്ട് ഹരിശങ്കർ പറയാണ്, അതേ അമ്മ പറയണതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, അമ്മ പറയുന്ന എല്ലാ ജോലികളൊന്നും ചെയ്യണ്ട, ഒരു മയത്തിലൊക്കെ ചെയ്താൽ മതി, അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ അലീനോട്. അത് കഴിഞ്ഞിട്ട് പറയാണ്, അതേ മുത്തശ്ശി ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ വാതിൽ മുട്ടും, വാതിൽ മുട്ടുമ്പോൾ വാതിൽ വന്ന് തുറക്കണം കേട്ടോ, എൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അലീന ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
അപ്പോൾ അലീനോട് പറയാണ്, അതേ മറക്കണ്ട കേട്ടോ. അപ്പോഴേക്കും കമല വിളിക്കുകയാണ്, ഹരി ഹരി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരി വേഗം അവിടെ നിന്ന് പോകും. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും പറയാണ്, അതേ മറക്കണ്ട കേട്ടോ, മുത്തശ്ശി ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വരും, വാതിലുമ്മ മുട്ടും, പുറത്തേക്ക് ഇറങ്ങി വരണേ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇത് കഴിഞ്ഞ ശേഷം അലീന അകത്തേക്ക് പോവുകയാണ് കേട്ടോ. മുറി ചെന്നിട്ട് വാതിലടയ്ക്കുകയാണ്. എന്നിട്ട് പറയും, മോളെ മോളെന്താ കഴിച്ചതെന്ന് ചോദിക്കട്ടോ. മുത്തശ്ശി കഴിച്ച പോലെ തന്നെ കഞ്ഞിയും അച്ചാറും ചമ്മന്തിയാണ് ഞാൻ കഴിച്ചതെന്ന് പറയും കേട്ടോ. ആ കമല ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, അവൾ വളിച്ചതും മുളിച്ചതൊക്കെ തരുള്ളൂ. ജോലിക്കാർക്കൊന്നും അവൾ മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും കൊടുക്കൂല എന്ന് പറയും കേട്ടോ. അവൾ അങ്ങനെ ഒരെണ്ണായിപ്പോയി, എന്ത് ചെയ്യാനാ. പക്ഷെ അവൾ വിചാരിക്കുന്നത് അവൾക്ക് ഒരു കുറ്റമില്ലാന്ന്. അപ്പോൾ അലീന പറഞ്ഞിട്ട്, എന്തിനാ മുത്തശ്ശി ഇങ്ങനെ വെറുതെ അവരെ പറ്റി ഓരോന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരെ പറ്റി അപവാദങ്ങൾ പറയുന്നത് മോശമല്ലേ, അത് മോശമായിട്ടുള്ള കാര്യമാണ്, എല്ലാവരിലും ഉണ്ടാവും ഒരു നന്മ എന്നൊക്കെ പറയും കേട്ടോ. ഇതിനിടയിൽ മുത്തശ്ശിക്ക് കഴിക്കാനുള്ള കഷായമല്ല അരിഷ്ടമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നിനക്ക് ഈ നന്മകളൊക്കെ നിൻ്റെ ഇതൊക്കെ പ്രാർത്ഥനകളൊക്കെ ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം മുത്തശ്ശിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്ക് നല്ലത് വരാനും മുത്തശ്ശിയുടെ വേഗം അസുഖം മാറാനും ഈ വീട്ടിലുള്ളവർക്കൊക്കെ നന്മ വരാനൊക്കെ പറയും കേട്ടോ. ഇങ്ങനെ എല്ലാവർക്കും നന്മ വരാനൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ആരാന്ന് ചോദിക്കുമ്പോഴാണ് അലീന പറയുന്നത്, അത് ഞങ്ങളുടെ മമ്മിയാണ്. മമ്മിയോ, നീ അനാഥയാണെന്നല്ലേ പറഞ്ഞത്? അതെ അനാഥയാണ്, പക്ഷേ എന്നെ എടുത്തു വളർത്തിയതാണ് മമ്മി. മമ്മി അങ്ങനെ ഒരുപാട് ആൾക്കാരെ എടുത്ത് വളർത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. ആ മമ്മി കരൾ വീക്കം വന്ന് മരിച്ചു പോയി എന്ന് പറയും. ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. നീ എന്തായാലും എൻ്റെ കൊച്ചുമോള് തന്നെയാണ്, നീ എന്തായാലും മുത്തശ്ശീന്ന് വിളിക്കുന്നുണ്ടല്ലോ, എൻ്റെ മോളുടെ മോള് തന്നെയാണ് നീ എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് പെട്ടെന്നൊരു ഭയങ്കര സന്തോഷം വരാണ് കേട്ടോ. കാരണം മോളുടെ മോള് തന്നെയാണെന്ന് മുത്തശ്ശിയുടെ വായിന്നും കൂടെ അങ്ങനെ കേട്ടല്ലോ. അതിനുശേഷം പിന്നീട് മുത്തശ്ശിയും അലീനയും കൂടെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോള് കിടന്നു ഇനി എന്ന് പറയും. അങ്ങനെ അലീന പ്രാർത്ഥിച്ചിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കുകയാണേ. ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്ന വഴിക്ക് ഹരിശങ്കർ വന്നിട്ട് പതുക്കനെ പതുക്കനെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ അങ്ങനെ വന്ന് നോക്കും വരികയാണ്. എന്നിട്ട് വാതിലിൽ മുട്ടുന്നുണ്ട് കേട്ടോ. വാതിൽ മുട്ടുമ്പോൾ അലീന ഇങ്ങനെ പെട്ടെന്ന് തന്നെ കണ്ണ് തുറന്നിട്ട് നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.